CPM എവിടെ ചിന്തിക്കുന്നോ അവിടെ ചിന്താ ജയറാം. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിനിടെ ചില്ലുകുപ്പിയിൽ വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണമാണ് ഇപ്പോൾ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ചിന്താ ജയറാമിനെതിരെ നടക്കുന്നത്. അതായത് ബിയർ കുപ്പിയിലെന്നായിരുന്നു പ്രചരിക്കുന്നത്. അതായത് ചിന്ത ബിയർ കുടിക്കുന്നു, സ്റ്റേജിലിരുന്ന് ബിയർ കുടിക്കുന്നു, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളാണ് ചിന്താ ജയറാമിനെതിരെ ഉയർന്നു വന്നത്. അതായത് CPMന്റെ കുപ്പിയും ചിന്തയുടെ അബദ്ധവും എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഡിസംബർ 11-നാണ് കൊല്ലം ജില്ലാ സമ്മേളനം ആരംഭിച്ചത്. അതിനു മുമ്പ് തന്നെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ CPIM നേതൃത്വം നേരിട്ടതാണ്. ഇത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പ്രശ്നത്തിലേക്കാണ് പോയത്. അതായത് സമ്മേളനത്തിൽ ചില്ലുകുപ്പിയിലാണ് അംഗങ്ങൾക്ക് കുടിവെള്ളം നൽകിയത്. പിന്നാലെ ചിന്താ ജയറാം കുപ്പിയിൽ വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും കുടിക്കുന്നത് ബിയറാണെന്ന തരത്തിൽ വ്യാജ പ്രചാരണം നടത്തുകയും ചെയ്തു. എന്നാൽ ബിയർ കുപ്പി വിവാദത്തിൽ പ്രതികരണവുമായിട്ട് CPM വനിതാ നേതാവ് ചിന്താ ജയറാം തന്നെ രംഗത്ത് വരികയും ചെയ്തു. പ്രചരിപ്പിച്ചത് അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് ചിന്താ ജയറാം പ്രതികരിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൽ ചൂടുവെള്ളം വിതരണം ചെയ്ത കുപ്പിയാണ് ദൃശ്യങ്ങളിലുള്ളത്. താൻ മാത്രമല്ല ഒപ്പമുള്ള സഖാക്കളും അതിൽ വെള്ളം കുടിച്ചു എന്നും ചിന്ത പറയുന്നുണ്ട്. സൈബർ ആക്രമണത്തിലെ തുടർ നടപടി പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും ചിന്ത അറിയിച്ചിട്ടുണ്ട്. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ചില്ലുകുപ്പിയിൽ കരിങ്ങാലി വെള്ളം വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ചിന്താ ജെറോം. എല്ലാ വിവാദങ്ങളും ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി എന്നും ഇത് CPMനെതിരെ നടക്കുന്ന ആക്രമണമാണ് എന്നും ചിന്ത കൂട്ടിച്ചേർത്തു. വിവാദത്തെ തുടർന്ന് ഫേസ്ബുക്ക് കുറിപ്പിലും ചിന്താ ജയറാം പ്രതികരിച്ചിരുന്നു. CPM കൊല്ലം ജില്ലാ സമ്മേളനം വളരെ മാതൃകാപരമായിട്ടുള്ള രീതിയിലാണ് സംഘടിപ്പിക്കുന്നത് എന്നും ഇത് മറച്ചു പിടിക്കുന്നതിന് കൂടിയാകാം ബോധപൂർവം അർത്ഥശൂന്യമായിട്ടുള്ള ചില പരിഹാസങ്ങളും വിമർശനങ്ങളുമായിട്ട് ഒരു കൂട്ടർ ഇറങ്ങി പുറപ്പെടുന്നത്. വരും കാലത്തിന്റെ രാഷ്ട്രബോധങ്ങളുടെയും സമരരൂപങ്ങളെയും നിർണ്ണയിക്കാനുള്ള പ്രധാനപ്പെട്ട ചർച്ചകളുടെ ഇടമാണ് പാർട്ടിയെ സംബന്ധിച്ച് ഓരോ സമ്മേളനവും. പ്രയോഗത്തിന്റെ പ്രത്യയശാസ്ത്ര രൂപമാണ് മാർക്സിസം. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഹരിത രാഷ്ട്രത്തിന്റെ മാതൃകാ പാഠങ്ങൾ പകർത്തിയാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്ലാസ്റ്റിക് കുപ്പി വെള്ളം ഉപേക്ഷിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി വെള്ളം സമ്മേളന നഗരിയിൽ വിതരണം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ ബിയർ കുപ്പിയാണ് എന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷ നന്നാക്കികൾ പ്രചരിപ്പിക്കുന്നത്. സത്യാനന്തര രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് അസത്യങ്ങൾ പ്രചരിക്കപ്പെടുന്നത് എന്നതിന്റെ സാക്ഷ്യമാണ് നിലവിലെ ബിയർ കുപ്പി പരിഹാസം. പുള്ളിപ്പുലിയുടെ പുള്ളികൾ ഒരിക്കലും മായില്ല എന്ന് ബോർഹസ് പറഞ്ഞതുപോലെ രാഷ്ട്രീയ അന്ധത ബാധിച്ച ഇടതുപക്ഷ വിരുദ്ധർ, അസത്യ പ്രചാരകർ കള്ളങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവർ എത്രയും വേഗം തങ്ങളുടെ മാനസിക നില പരിശോധിക്കാൻ തയ്യാറാകണം എന്നാണ് ചിന്താ ജെറോം പറഞ്ഞിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രചാരണമായിരുന്നു അത് സംഭവം നടന്നിരുന്നത്. അതായത് വിവാദങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച ബിയർ കുപ്പി വിവാദം ചിന്തയെ പല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയാക്കിയിരുന്നു. ഇപ്പോഴും വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നേരിടുമ്പോഴാണ് ചിന്താ ജെറോം തൻ്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്.